ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരള സർക്കാരിൻ്റെ കീഴിലേക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. പി എസ് സി മുഖാന്തരമാണ് അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള ഈ തസ്തികയുടെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ പുതിയ ഗസറ്റഡിൽ ക്ഷണിച്ചിട്ടുണ്ട്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ പുതിയൊരു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്കിതിന് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഹെൽത്ത് സർവീസിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ബ്ലാക്ക് സ്മിത്ത് പോസ്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണ്. കോഴിക്കോട് ഒരു ഒഴിവ് എന്ന നിലയിലാണ് ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള അതുപോലെ തന്നെ പ്രായപരിധിക്കുള്ളിൽ വരുന്ന എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. അതുപോലെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇൻ ബ്ലാക്ക് സ്മിത്തി ട്രേഡിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ must have at least five year experience. നിങ്ങളുടെ കോഴ്സ് ടെക്നിക്കൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇവിടെ ചോദിച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്കായിരിക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ഒരു ഏകദേശ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ ഹാജരാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അവസരമാണ്. അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.